നമസ്കാരം, ഞാൻ MK Thomas, Edu 360 News ഇൽ നിന്നും നിങ്ങളോട് സംസാരിക്കുന്നു. ഇന്ന് നടത്താനിരുന്ന ലൈവ് സ്ട്രീമിങ് സെമിനാർ താൽക്കാലികമായിട്ട് മാറ്റിവെച്ചിരിക്കുന്നു. കാര്യം ഇന്ന് വേറൊരു അതിലും പ്രധാനമായിട്ടൊരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പം കണ്ണൂർ ഇരിട്ടി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്തൊരു മറ്റൊരു പ്രദേശം വള്ളിത്തോട് എന്ന സ്ഥലത്താണ് ഇപ്പം. ഇവിടെ ഇത് എൻ്റെ കൂടത്തെ ഒരു കർണാടക വന്ന് പഠനം നിർത്തിയിട്ട് തിരിച്ചു വന്നൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ഓരോരുത്തരും അത് ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അബദ്ധത്തിൽ നിന്ന് ചാടരുത്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. അബദ്ധത്തിൽ ചെന്ന് ചാടരുത്, ജാഗ്രത പാലിക്കണം. അതാണ്. അപ്പോൾ എൻ്റെ അടുത്തുള്ള ആളിൻ്റെ പേര് വർഷ ഹരിദാസ്. അദ്ദേഹം എന്താ പറ്റിയെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. വർഷമോളെ, എന്തായിരുന്നു ചെറുതായിട്ടൊന്ന് പറയാം, എന്താ സംഭവിച്ചത് ചെറുതായിട്ടൊന്ന് പറഞ്ഞേ.
ഞാൻ 2022-ലാണ് നലപ്പാട് നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നത്. പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് പോയിട്ട് അഡ്മിഷൻ എടുത്താണ്. പിന്നെ അവർ എക്സാം ആയപ്പോഴേക്കും നമ്മളെ ഭരത് കോളേജ് എന്ന് പറഞ്ഞ നഴ്സിംഗ് കോളേജിലേക്ക് ചേഞ്ച് ആക്കി. കുറേ കുട്ടികളെ അവിടെ 120 150 പിള്ളേരുണ്ടായിരുന്നു. അവരെല്ലാം സ്പ്ലിറ്റ് ആക്കി പല പല കോളേജിലേക്ക് സ്പ്ലിറ്റ് ആക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഭരത് കോളേജ് നിലവിലുണ്ടെന്നും പക്ഷെ അതിന് അംഗീകാരമൊന്നും ലഭിച്ചിട്ടില്ലെന്ന് പിന്നീടാണ് അറിഞ്ഞത്. അതോടെ ഞാൻ ഒരു വർഷം അവിടെ കംപ്ലീറ്റ് ആക്കി. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്തു. ഇതാണ് സംഭവിച്ചത്.
അപ്പം ഈ നാലപ്പാട്ട് എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരിൽ അഡ്മിഷൻ എടുത്തിട്ട് അവരെ വന്നു മറ്റു 140 കുട്ടികളെ അഡ്മിഷൻ കഴിഞ്ഞിട്ട് പല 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 കോളേജിലോട്ടാക്കി. മോളെ ഏത് കോളേജിലോട്ടാക്കിയത്?
ഭരത് നഴ്സിംഗ് കോളേജ്.
ഭരത്തിലോട്ടാക്കി. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി അവിടുന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്തു. ഈ സമയം നമ്മളെ പരീക്ഷ വല്ലതും എഴുതിയായിരുന്നു.
ആ
നമ്മൾ നാലപ്പാടിലും അല്ല ദിയായിലും അല്ല ഭരതിലാണ് നമുക്ക് എപ്പോഴാണ് മനസ്സിലായത്?
ഹോൾ ടിക്കറ്റ് തരുമ്പോൾ എക്സാം സമയം നമ്മൾ സെമസ്റ്റർ ഫസ്റ്റ് ആയപ്പോൾ നമ്മൾ ഹോൾ ടിക്കറ്റ് തരുമ്പോഴാണ് നമ്മൾ ഭരത് കോളേജ് നഴ്സിംഗിലാന്ന് നമുക്ക് മനസ്സിലായത്.
ഹോൾ ടിക്കറ്റ് നമുക്ക് കിട്ടുന്നതിന് എത്ര ദിവസം മുമ്പ് നമുക്ക് കിട്ടി ഹോൾ ടിക്കറ്റ്?
2-3 ദിവസം അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. 2 വർഷമായി കഴിഞ്ഞിട്ടിത്.
അപ്പൊ ഇത് കുട്ടികൾക്ക് മനസ്സിലായത് ഹോൾ ടിക്കറ്റ് കിട്ടുമ്പോഴാണ് ഏത് കോളേജിലാന്നുള്ളവരെ മനസ്സിലായത്. അപ്പൊ നമ്മൾ അവിടുന്ന് പോന്നു. നമ്മൾ ഒരു വർഷം കഴിഞ്ഞ അപ്പൊ ഈ അബദ്ധം പറ്റി, പഠിച്ചാൽ ശരിയാകത്തില്ല, തട്ടിപ്പാണ് വെട്ടിപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് പോന്നു.
ഒരു വർഷം ഞാൻ കഴിഞ്ഞു.
അന്നേരം അവിടുത്തെ പ്രിൻസിപ്പാൾ ആരായിരുന്നു?
Doctor Anu Thomas.
Doctor Anu Thomas എന്ന ആളായിരുന്നു അവിടുത്തെ പ്രിൻസിപ്പാൾ. പിന്നെ നമ്മളിത് പരാതി കൊടുത്തായിരുന്നു യൂണിവേഴ്സിറ്റിക്കോ അവിടെ ഇവിടെയൊക്കെ?
എല്ലായിടത്തും ഞാൻ പരാതി കൊടുത്തു.
നമ്മൾ എവിടെയൊക്കെ പരാതി കൊടുത്തു?
രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി പരാതി കൊടുത്തു. അതുപോലെ തന്നെ സ്റ്റേഷനിൽ, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു.
കർണാടക സർക്കാരിന് പരാതി കൊടുത്തോ?
കൊടുത്തു. കൊടുത്തിട്ടുണ്ട്.
ഇന്ത്യൻ നേഴ്സിംഗിന് പരാതി കൊടുത്തോ?
കൊടുത്തിട്ടുണ്ട്.
ഇവർക്കെല്ലാം ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന് പരാതി കൊടുത്തോ?
കൊടുത്തിട്ടുണ്ട്.
ഇവിടുന്ന് പരാതി കൊടുത്തതിന് ശേഷം എന്ത് സംഭവിച്ചു? ഒരു നടപടി എന്തെങ്കിലും ആയോ?
ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഇപ്പം കഴിഞ്ഞ കൊല്ലം, ഇപ്പൊ എത്ര നാളായി പരാതി കൊടുത്തിട്ട്?
ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്.
ഒരു വർഷം കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റിക്കും കർണാടക മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിനും ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിനും കൊടുത്തായിരുന്നു.
ആ, കൊടുത്തിട്ടുണ്ടോ?
ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിനും പിന്നെ UGCക്ക് ഇവർക്കെല്ലാം പരാതി കൊടുത്തിട്ട് യാതൊരു നടപടി ആയില്ല.
ആ.
ഒരു വർഷമായി. ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്തത് പുതിയതായിട്ട്?
എന്തായാലും എൻ്റെ ഒരു നീതി, എനിക്കൊരു നീതി ഉറപ്പാകുന്നവരെ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ഇനിയും എനിക്ക് പഠിക്കാനുള്ളതാണ്. സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്.
ഈ കുട്ടി ഇപ്പം നമ്മൾ അതിനുശേഷം നമ്മളിപ്പം കോടതിയിൽ നമ്മൾ കേസ് ഫയൽ ചെയ്തോ?
ആ ആ കൊടുത്തിട്ടുണ്ട്, അതും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിനെതിരായിട്ട് നടപടി എടുക്കാനായിട്ട് കർണാടക ഹൈക്കോടതിയിൽ ഇദ്ദേഹം ഒരു റിട്ട് പെറ്റീഷൻ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ആ ഹർജി ഫയൽ ചെയ്യാനുള്ള നമുക്ക് ഉണ്ടായിരുന്ന ഒരു കാരണം എന്താണ്? നമുക്ക് ഇവിടുന്ന് യൂണിവേഴ്സിറ്റിയുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് നീതി ലഭിച്ചില്ല, അതുകൊണ്ടാണ് നമ്മൾ.
ആ, അതുകൊണ്ട് തന്നെയാണ് എനിക്കൊരു നീതി കിട്ടുന്നവരെ, അതുകൊണ്ടാണ് ഞാൻ സുപ്രീം കോടതി വരെ പോകാൻ തന്നെ ഇതാക്കിയിരിക്കുന്നത്.
അപ്പോൾ ഹൈക്കോടതി പോയിട്ട് ഒരു നടപടി ആയില്ലെങ്കിൽ കുട്ടി സുപ്രീം കോടതി വരെ പോകുമെന്നാണ് പറയുന്നത്. ഈ അനു തോമസ് പറഞ്ഞ വ്യക്തി യൂണിവേഴ്സിറ്റിയുടെ അക്കാഡമിക് കൗൺസിൽ മെമ്പറായെന്ന് ഇദ്ദേഹം എപ്പോഴാണ് അറിഞ്ഞത്?
ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു.
ഓ.
അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത് അനു തോമസ് മാം ഇങ്ങനെ അക്കാദമിക് കൗൺസിലർ ആയിട്ടുണ്ടെന്നുള്ള കാര്യം. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, എന്താ പറയുക, കോടതിക്ക് ഒരു ഇത് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ
അനു തോമസിനെ ഇങ്ങനെ മാമിനെ ഇങ്ങനെ ഇതാക്കണം, ടെർമിനേറ്റ് ചെയ്യണം അക്കാദമിക് കൗൺസിലിൽ നിന്ന്, അതുപോലെ ഒന്ന് ഇൻസ്പെക്ഷൻ ചെയ്യണം എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു ഇതും കൂടെ അയച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓ, അപ്പം നമ്മൾ ആ സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴി അനു തോമസ് അക്കാഡമിക് കൗൺസിൽ മെമ്പർ ആയെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും യൂണിവേഴ്സിറ്റിക്ക് ഒരു പരാതി കൊടുത്തു.
ആ, കൊടുത്തു.
ഇവരെ ഇദ്ദേഹം അവര് ആ സ്ത്രീ, ആ ലേഡി അക്കാഡമിക് കൗൺസിൽ മെമ്പർ ആയെന്നുള്ള കാര്യം അറിഞ്ഞതിന് ശേഷം വീണ്ടും യൂണിവേഴ്സിറ്റിക്ക് പരാതി കൊടുത്തു. അവരെ ആ സ്ഥാനത്ത് നിന്നും തൽസ്ഥാനം നീക്കം ചെയ്യണം, ടെർമിനേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അത് കഴിഞ്ഞാണ് കോടതി പോയത്, കോടതിയിലോട്ട് ഫയൽ ചെയ്തത്.
ആ, അതെ.
അത് കഴിഞ്ഞാണ് കോടതിയിൽ ഇപ്പം നിലവിൽ പോയിരിക്കുന്നത്. ഈ കോടതിയിലോട്ട് ബാക്കി കോടതി കർണാടക ഹൈക്കോടതിയിലും നമുക്കൊരു നീതി കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനാണ് പ്ലാൻ?
സുപ്രീം കോടതി വരെ പോവുക, എവിടം വരെ എനിക്ക് നീതി ഉറപ്പാവുന്ന വരെ ഞാൻ പോകും, മുന്നോട്ട് പോകും.
അപ്പോൾ കണ്ടോ, ഇതാണ് ഒരാൾ ഇറങ്ങി തിരിച്ചാൽ മതി. ഞാൻ വേറൊരു വാർത്ത ഇടുന്നുണ്ട്, വേറൊരു കുട്ടി ഒരു കാര്യം ഇറങ്ങി ചെയ്തതിൻ്റെ പേരിൽ യൂണിവേഴ്സിറ്റി ചെയ്തൊരു കാര്യം ഇതാണ്. ഇങ്ങനെയാണ് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ കർണാടകയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പരാതി ആദ്യം കൊടുത്തു യൂണിവേഴ്സിറ്റിക്ക്, അതിനകത്ത് യാതൊരു നടപടി ആയില്ല. വീണ്ടും ഒരു പരാതി കൊടുത്തു, യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് മൗനം. അതിന് ശേഷമാണ് ഇദ്ദേഹം വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ഇതുപോലെ കർണാടക വരാൻ ഒരുപാട് കുട്ടികൾക്ക് വേണ്ടി,
അതെ, എന്നെ പോലെ നിരവധി വിദ്യാർത്ഥികളുണ്ട്, പണവും ഭാവിയും എല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ള കുട്ടികളുണ്ട്. അവർക്കും കൂടെയുള്ള ഇത് പോരാട്ടമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഒരുപാട് കുട്ടികൾ അവിടെ ഇങ്ങനെ എനിക്കറിയാവുന്ന കാര്യമാണ്, നിങ്ങളോടൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ആവർത്തിച്ചിട്ടുണ്ട്. ഈ ഒരു കേസ് ജയിച്ചാൽ ഒരുപാട് പേർക്ക് നീതി കിട്ടും. അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചാണ് നമുക്ക് ഇദ്ദേഹം ഹർഷയ്ക്ക് മലയാളി സമൂഹം എല്ലാം കൂടെ ഒരു നല്ലൊരു കയ്യടി കൊടുക്കാം. കുഞ്ഞിൻ്റെ പുതിയ അപ്ഡേഷനുമായിട്ട് ഞാൻ വീണ്ടും വരാം. ഒരുപാട് വാർത്തകൾ നിങ്ങളോട് പറഞ്ഞു തരാനുണ്ട്. എൻ്റെ ഒപ്പം ക്യാമറാമാൻ അഖിൽ, പിന്നെ ഞാൻ. നമസ്കാരം.